പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നോ? രാവിലെ തോറും കർത്താവായ യേശുവിന്റെ കൃപ പുതിയതായിരിക്കുന്നു. ഈ പുതിയ ദിവസം ദൈവം നിങ്ങൾക്ക് പുതിയ കൃപ തന്നിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കാരണം ദിവസം തോറും നമ്മൾ സന്തോഷമുള്ളവരായിരിക്കണമല്ലേ? അതിനല്ലേ ദൈവം നമ്മോട് സംസാരിക്കുന്നത്. യേശു നിങ്ങളെക്കുറിച്ച് ശ്രദ്ധാലുവും നിങ്ങളെ സ്നേഹിക്കുന്നവനുമാണ്. ശരി, അതിരിക്കട്ടെ, കോട്ട പോലൊരു സ്ഥലത്ത് നിന്ന് സംസാരിക്കുന്നുവല്ലോ, എന്താണിതെന്ന് ചിന്തിക്കുകയാണോ? ഇംഗ്ലണ്ടിലെ ലണ്ടൻ എന്ന മഹാനഗരത്തിലുള്ള ആ, രാജകുടുംബത്തിന്റെ സ്വന്തം വീടാണ് ഇത്. ഇതിനെ വിൻസർ കാസിൽ എന്ന് പറയുന്നു. ഈ കൊട്ടാരമുണ്ടാക്കിയിട്ട് തൊള്ളായിരത്തി അൻപത് വർഷങ്ങളായിട്ടുണ്ട്. രാജകുടുംബം പരമ്പരാഗതമായി ഈ കൊട്ടാരത്തിലാണ് വസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബക്കിംഗ്ഹാം എന്ന കൊട്ടാരമോ? ബക്കിംഗ്ഹാം എന്ന കൊട്ടാരം ഒഫീഷ്യലാണ്. അവിടെ അവർ ചില സമയത്ത് പോയി താമസിക്കും. അത് രാജഭരണം സംബന്ധിച്ച മേലധികാരികളെയും മറ്റും കണ്ട് സംസാരിക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഇതാണ് ഒറിജിനലായി അവർ കുടുംബത്തോടെ താമസിക്കുന്ന കൊട്ടാരം. ഇതാണ് അവരുടെ പരമ്പരാഗതമായ കൊട്ടാരം. വിൻസർ കാസിൽ എന്നാണ് പേര്. ഇതിനകത്ത് കയറണമെങ്കിൽ അനുവാദം ആവശ്യമാണ്. ദൈവകൃപയാൽ ഞാൻ രണ്ട് പ്രാവശ്യം ഈ കൊട്ടാരം ചുറ്റി കണ്ടിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഈ കൊട്ടാരത്തിനകത്ത്, ഇതിന്റെ ക്യാമ്പസിനകത്തൊരു വലിയ ചർച്ചുണ്ട്. ആ ചർച്ചിലാണ് രാജകുടുംബത്തിലുള്ളവർ ആരാധനയിൽ പങ്കെടുക്കാറുള്ളത്. പുറത്തുള്ള നമുക്കും ആ ആരാധനയിൽ പങ്കെടുക്കാൻ സാധിക്കും. ദൈവകൃപയാൽ ഞാൻ രണ്ട് തവണ ഈസ്റ്റർ ഫെസ്റ്റിവലിന് ഈ ചർച്ചിലെ ആരാധനയിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ മഹാരാജ്ഞി എലിസബത്ത് മഹാരാജ്ഞിയും അവരുടെ മക്കളും പേരക്കുട്ടികളും എല്ലാവരും ആരാധനയിൽ പങ്കെടുത്തിരുന്നു. ഞാനത് നേരിട്ട് കണ്ടിട്ടുണ്ട്. അവർ യേശുവിനെ വിശ്വസിച്ചിരുന്നവരാണ്. യേശുവിനെ ആരാധിക്കുന്നവർ. ദിവസവും എഴുന്നേറ്റുടനെ വേദപുസ്തകം വായിച്ച് പ്രാർത്ഥിക്കുന്ന ശീലമുണ്ടായിരുന്നു മഹാരാജ്ഞിക്ക്. അതിനാൽ ആ ചാപ്പലിൽ കഴിഞ്ഞ അറുന്നൂറ്റി അൻപത് വർഷങ്ങളായി ദിവസവും പ്രാർത്ഥനായോഗം നടന്നുകൊണ്ടിരിക്കുന്നു. ദിവസവും വൈകുന്നേരം, ആഴ്ചയിൽ ഒരു ദിവസമല്ല, ദിവസവും എവറി ഡേ പ്രെയർ മീറ്റിംഗ്. അത് നടത്തുന്ന ശുശ്രൂഷകരെ കണ്ട് സംസാരിക്കാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ശുശ്രൂഷ നടത്തുന്ന പുരോഹിതൻ അദ്ദേഹമാണ് പറഞ്ഞത് അറുന്നൂറ്റൻപത് വർഷമായി തുടർച്ചയായി അവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നുവെന്ന്. അപ്പോൾ പ്രാർത്ഥനയിൽ വിശ്വാസമുള്ളയൊരു കുടുംബമാണ് മഹാരാജ്ഞിയുടെ കുടുംബം. അതുകൊണ്ടാണ് യേശു ആ കുടുംബത്തെ ഇതുവരെ അത്ഭുതകരമായി വഴി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവരുടെ മക്കളും പേരക്കുട്ടികളുമെല്ലാം രക്ഷിക്കപ്പെട്ട് ദൈവത്തിന് സാക്ഷികളായിരിക്കാൻ നാം പ്രാർത്ഥിക്കണം. ശരി, ഇന്ന് ദൈവം നിങ്ങൾക്ക് തരുന്ന വചനമെന്താണ് എന്ന് വെച്ചാൽ മുപ്പത്തിനാലാം സങ്കീർത്തനം പതിനെട്ടാം വാക്യം. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. നുറുങ്ങിയ മനസ്സുള്ളവർ, നിങ്ങൾക്ക് യേശു സമീപസ്ഥനായിരിക്കുന്നു.
എന്തുകൊണ്ടാണെന്നോ, നിങ്ങളുടെ മനസ്സ് നുറുങ്ങിയിരിക്കുന്നു, നിങ്ങളുടെ മനസ്സ് ബാധിക്കപ്പെട്ടിരിക്കുന്നു. ഏതോ ഒരാൾ നിങ്ങളുടെ മനസ്സ് വേദനിക്കുന്ന വിധത്തിൽ സംസാരിച്ചിരിക്കുന്നു, പ്രവർത്തിച്ചിരിക്കുന്നു, ചില സംഭവങ്ങൾ നടന്നിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയം നുറുങ്ങിയ സ്ഥിതിയിലാണ് നിങ്ങളിപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ അത് വല്ലാതെ ബാധിച്ചിരിക്കുന്നു. പുറത്തു പറയാനാവാതെ ഉള്ളിനുള്ളിൽ കരയുന്നൊരു പരിതസ്ഥിതിയിലായിരിക്കും നിങ്ങളിപ്പോൾ ഉള്ളത്. ഒന്ന് മനസ്സിലാക്കൂ, നുറുങ്ങിയ ഹൃദയമുള്ളവർക്ക് യേശു സമീപസ്ഥനായിരിക്കുന്നു. ഇപ്പോൾ യേശു നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നു. എന്തിനാണെന്നറിയാമോ? ആശ്വസിപ്പിക്കുവാൻ വേണ്ടി. ഒരു വിധവ തന്റെ മകൻ മരിച്ചുപോയി എന്ന് കരഞ്ഞുകൊണ്ട് ചെന്നപ്പോൾ യേശു അവരെ നീ കരയരുത് എന്ന് ആശ്വസിപ്പിച്ചു. നുറുങ്ങിയ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവം. മാർത്ത, മറിയ എന്ന രണ്ട് സഹോദരികൾ ഒരേയൊരു സഹോദരൻ മരിച്ചുപോയതുകൊണ്ട് കരഞ്ഞുകൊണ്ടിരുന്നപ്പോ യേശുവും അവരുടെ കൂടെ കണ്ണുനീരൊഴുക്കി അവരെ ആശ്വസിപ്പിച്ച ഒരു ദൈവമാണ് എന്ന് ബൈബിളിലുണ്ട്. പാപം കാരണം ബാധിക്കപ്പെട്ട്, വ്യാധി കൊണ്ട് ബാധിക്കപ്പെട്ട് നുറുങ്ങിയ ഹൃദയത്തോടെ വന്നയൊരു മനുഷ്യനെ നോക്കി യേശു പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, നീ എഴുന്നേറ്റ് നടക്ക എന്ന് പാപത്തെ ക്ഷമിച്ച് സൗഖ്യമാക്കി. അപ്പോൾ നുറുങ്ങിയ ഹൃദയമുള്ളവർക്ക് യേശു സമീപസ്ഥനായിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് യേശു വന്നിരിക്കുന്നു. മകളെ, എന്തിനാണ് കരയുന്നത്? എന്തിനാണ് ദുഃഖിച്ചിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ബാധിക്കപ്പെട്ടു എന്ന് കലങ്ങുന്നത്? ഞാനുണ്ട് നിനക്ക്. ഞാൻ നിന്നെ അറിയുന്ന ദൈവമാണ്. നിനക്ക് വേണ്ടി ഞാൻ കുരിശിൽ നുറുക്കപ്പെട്ട്, അടികളേറ്റ്, തനിച്ചാക്കപ്പെട്ട്, നിലവിളിച്ച് ഞാൻ അലറി, മരണത്തെ ജയിച്ച് പിശാചിനെ ജയിച്ചുയർത്തെഴുന്നേറ്റു. നിന്റെ പ്രശ്നം എനിക്കറിയാം, കഷ്ടപ്പാടുകൾ അറിയാമെന്ന് ആശ്വസിപ്പിക്കുന്നു. നിങ്ങളുടെ സമീപം യേശു വന്നിരിക്കുന്നു. തിരിഞ്ഞ് യേശുവിനെ നോക്കൂ. യേശു നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നുണ്ട്, നിങ്ങളുടെ അരികിലുണ്ട്. ഇപ്പോൾ ഹൃദയത്തിൽ കൈവയ്ക്കൂ. യേശുവേ, ഞാൻ നുറുങ്ങിയ മനസ്സോടെ ഇരിക്കുന്നു, എന്റെ സമീപം വന്നിരിക്കുന്നു. അങ്ങയുടെ ആശ്വാസത്താൽ എന്നെ നിറയ്ക്കണമേ, എന്റെ മുറിവുകൾ കെട്ടണമേ എന്ന് ഒരു മിനിറ്റ് പ്രാർത്ഥിക്കൂ. ദൈവമേ, ഈ മകനും മകളും നുറുങ്ങിയ ഹൃദയത്തോടെ നിൽക്കുന്നു, ഹൃദയം കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അവരുടെ മുറിവുകളെ കെട്ടണമേ, ആശ്വസിപ്പിക്കണമേ, ദുഃഖത്തെ ഇന്ന് തന്നെ സന്തോഷമാക്കി മാറ്റണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.